വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത്.
കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത് സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് 100അല്ല, 200അല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും.
Kollam sudhi വൈഫായിട്ടുള്ള renu sudhi കുറിച്ചാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാണുന്ന താല്പര്യമുള്ളവർക്ക്, ഈ വിഷയത്തിൽ താല്പര്യമുള്ളവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. അല്ലാത്തവർ കാണുന്നത് എനിക്കൊരു നിർബന്ധമില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന രേണുസുതിക്കെതിരെയുള്ള വീഡിയോസ് മാത്രമാണ് സോഷ്യൽ മീഡിയ കാണുന്നത്. ഞാൻ ചിന്തിക്കാറുണ്ട് എന്തിനാണ് ഇവർക്കെതിരെ ഇങ്ങനെ ഇത്രത്തോളം സംസാരിക്കുന്നത്. പക്ഷേ ഒരു കാര്യത്തിൽ ഇവർ തന്നെ ഉണ്ടാക്കുന്നതാണ് ഇതുപോലെ ഓരോ വിഷയങ്ങൾ. kollam sudhi ചേട്ടനോടുള്ള ഒരു സ്നേഹം കൊണ്ട് മാത്രം അദ്ദേഹത്തിന്റെ മക്കൾക്ക് ചിലരുടെ വലിയ മനസ്സുകൊണ്ട് ഒരു വീടുണ്ടാക്കി കൊടുത്തു. ഇന്നിപ്പോൾ ഇത് ഇന്നലെ ഒരു ഇന്റർവ്യൂവിൽ renu sudhi പറയുന്നു ആ വീടിന് മഴ പെയ്യുമ്പോൾ ചോർച്ചുണ്ടെന്നും അതേപോലെ തന്നെ ഋതപ്പൻ എന്ന് വെച്ചാൽ ചെറിയ കൊച്ചിന്റെയും അതേപോലെ ലിവിംഗ് റൂമിലൊക്കെ ചോർച്ചുണ്ടെന്നാണ് renu sudhi വന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയ കൂടി വലിയ രീതിയിലുള്ള ഒരു വിവാദമായിട്ടോ ആരോപണങ്ങളായിട്ടോ ഒന്നല്ല renu sudhi പറയുന്നത്. എന്നാൽ renu sudhi ഈ വിഷയത്തിൽ ആ വീട് ഉണ്ടാക്കി കൊടുത്തത് അവർ വലിയൊരു മനസ്സാണ് ചെയ്തത്. ചിലവർക്കൊക്കെ എന്ന് പറയും കല്യാണവും വീടും എന്നൊക്കെ പറഞ്ഞ സൗഭാഗ്യങ്ങളാണ്. ആ ഒരു സൗഭാഗ്യം ഇവർക്ക് വേണ്ടി നേടിക്കൊടുത്ത അല്ലെങ്കിൽ ഇവർക്ക് ഉണ്ടാക്കി കൊടുത്ത ആൾക്കാരെ മുഖത്ത് ചാണാൻ മുക്കിയ ചൂലോണ്ട് അടിക്കുന്ന സ്വഭാവത്തിലാണ് രേണുസുധിയുടെ ഇന്റർവ്യൂ വന്നപ്പോൾ എനിക്ക് തോന്നിയത്. എന്തായാലും renu sudhi കൊടുത്ത ഇന്റർവ്യൂവിന് ശേഷം ആ വീടുണ്ടാക്കി കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന ഇക്ക വന്നിട്ട് ഇപ്പൊ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ആൾ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. രേണുസുധിയുടെ സ്വഭാവത്തെക്കുറിച്ചും അതേപോലെ തന്നെ രേണുസുധിയുടെ ഭീഷണിയെക്കുറിച്ചും ഒക്കെ ഈ ഫിറോസ് എന്ന് പറയുന്ന ഇക്ക ഫേസ്ബുക്കിൽ കൂടി ഒരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്വയം തന്നെ തനിക്ക് ഉള്ള കുഴി വെട്ടുന്ന പരിപാടിയാണ് renu sudhi എന്തായാലും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പും ഒരുപാട് വിഷയങ്ങളിൽ രേണുസുതിക്കെതിരെ സോഷ്യൽ മീഡിയ കണ്ടിട്ട് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പറയുന്ന kollam sudhi എന്ന് പറയുന്ന കലാകാരൻ എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഒരുപാട് പേരെ സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് പരിചയപ്പെട്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു അടുപ്പ് എനിക്ക് ആ വ്യക്തിയോടുണ്ട്. ആ വ്യക്തിക്ക് ഈ പറയുന്ന രേണുസുധിയോട് ഒരുപാട് ഇഷ്ടമുള്ളതായിട്ടും എനിക്കറിയാവുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ മുമ്പത്തെ ഒരു വീഡിയോ, രാത്രി 12 മണിക്ക് പോലും പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഈ ചെറിയൊരു ഋതപ്പൻ ജനിച്ച സമയത്ത് നമ്മുടെ ഹോട്ടലിൽ വന്നിട്ട് അവിടെ എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ എന്ന് ചോദിച്ച ആ സീനൊക്കെ എനിക്ക് നല്ല പോലെ ഓർമ്മയുണ്ട്. കാരണം അത്രത്തോളം പരിചയമുണ്ട് എനിക്ക് ചങ്ങായിനെ. ആ ചങ്ങായിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വൈഫാണ് എന്നതുകൊണ്ട് തന്നെയാണ് പല വിഷയങ്ങളും വരുമ്പോൾ ഞാൻ ഈ പറയുന്ന രേണുസുതിക്കെതിരെ വീഡിയോ ചെയ്യാത്തത്. എന്നാലോ പല വിഷയങ്ങളും renu sudhi തന്നെ സ്വയമേ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് റീച്ച് ഉണ്ടാക്കാനുള്ള അടവാണ് എന്നറിയാവുന്നതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഞാൻ പല വീഡിയോസും ചെയ്യാത്തത്. എന്നാൽ പലതും നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ സോഷ്യൽ മീഡിയ നമുക്ക് ഷെയർ ചെയ്ത് തരികയാണ്, എടാ ഇതൊന്നും കാണുന്നില്ല, ഇതൊന്നും ചെയ്യുന്നില്ല, പറയുന്നില്ല എന്നുള്ളത്. ഞാനിപ്പോൾ ഒരുപാട് ദിവസമായിട്ട് വീഡിയോ ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? വീഡിയോ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കണ്ടന്റുകൾ നോക്കുകയാണെങ്കിൽ പരമാവധി കാണുന്നത് ഈ രേണുസുധിയുടെ വിഷയങ്ങളാണ്. ആ വിഷയങ്ങൾക്ക് നല്ല റീച്ച് ഉണ്ടില്ലെന്നൊന്നുമല്ല, ആര് വീഡിയോ ചെയ്താലും നല്ല റീച്ച് ഉണ്ട്. അതുകൊണ്ട് തന്നെ റീച്ച് ഇല്ലാത്ത എനിക്ക് പോലും ആ വിഷയത്തിൽ വീഡിയോ ചെയ്താൽ റീച്ച് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എന്നാൽ പോലും ചെയ്യാത്തതെന്ന് വെച്ചാൽ വേണ്ട, ഇതുപോലെയുള്ള തീറ്റ കേസുകൾ എടുക്കണ്ട എന്നൊരു മൈൻഡ് സെറ്റ് ഉള്ളതുകൊണ്ടാണ്. പക്ഷെ ഈ വിഷയം ഞാൻ എടുക്കുന്നതെന്ന് വെച്ചാൽ ചിലരുടെ സഹായങ്ങളെ, ആ സഹായങ്ങൾക്കെതിരാണ് സംസാരിക്കുന്നത്. പണ്ടൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ നമ്മ ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണയിരുന്നെന്ന്. ഇതേപോലെ ആൾക്കാരുടെ സഹായമാണ്. ആ സഹായത്തെ പോലും നിന്ദിക്കുന്ന രീതിയിലുള്ള രേണുസുധിയുടെ സ്വഭാവം കണ്ടു കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടെന്നാൽ രേണുസുധിയും kollamsudhi ചേട്ടനൊക്കെ താമസിക്കുന്ന റൂമും വീടൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ഒരു റൂമിൻ്റെ ഉള്ളിൽ അത്രത്തോളം കഷ്ടപ്പാടിൽ ഒരുപാട് കടങ്ങൾ മേടിച്ചിട്ട് സമാധാനമില്ലാതെ ജീവിച്ചിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു ഈ kollamsudhi ചേട്ടനും രേണുസുധിക്കൊക്കെ. അവിടെ നിന്നും ഒരു നല്ലൊരു നിലയിലാണ്, നല്ല അടിപൊളി വീടാണ്. അത്രത്തോളം ഒരു സിറ്റുവേഷനിലേക്ക് മാറിയിട്ട് ഇന്നും ഈ പറയുന്ന ആ ഒരു സൗഭാഗ്യത്തെ പോലും മനസ്സിലാക്കാൻ കഴിയാതെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കണ്ടപ്പോൾ പുച്ഛം തോന്നിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. എന്തായാലും ഈ renusudhi കൊടുത്ത ഇന്റർവ്യൂവിലെ ശകലം ഭാഗം നമുക്ക് കണ്ടുനോക്കാം.
ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്. അപ്പം
അത് ക്ലിയർ ആക്കാൻ പറ്റുന്ന ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ. ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ് അവര് തന്ന. നമുക്ക് എല്ലാരും പറയുന്നില്ല, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്തുവാ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
ബെഡ്റൂമിലൊക്കെ ലീക്ക് ഉണ്ടോ?
ബെഡ്റൂമില് ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ഹോളിൽ നന്നായിട്ടുണ്ട്. ലിവിങ്
കേട്ടല്ല, ഹോളിൽ വെള്ളം ചോരണുണ്ട്, അതേപോലെ തന്നെ ഋതപ്പം കിടക്കുന്ന റൂമിൽ ചോരണുണ്ട്. മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്താണ്. മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തതിനെ കുറിച്ചൊന്നും പ്രത്യേകിച്ച് പറയണ്ട. കാരണം മൂത്ത മോൻ വന്നപ്പോൾ അവനക്കായിട്ട് റൂം പോലും ആ വീട്ടിലില്ല. 3 റൂമോ 4 റൂമോ ആ വീട്ടിലുണ്ട്. പക്ഷേ ഈ പറയുന്ന മൂത്ത മോൻ ഇപ്പോഴും അവിടെ ഒരു വിരുന്നുകാരനെ പോലെയാണ്. നമ്മുടെ ഒക്കെ വീട്ടുകളിലൊക്കെ ഒരു വിരുന്നുകാരൻ വന്നാൽ ആ വിരുന്നുകാരനുള്ള ഒരു ഗസ്റ്റ് റൂമെങ്കിലും ഉണ്ടാവും. ആ ഒരു റൂം പോലും ഈ പറയുന്ന മൂത്ത മകനില്ല. ആ ചെക്കൻ ഈ വീട്ടിൽ വരുമ്പോൾ എന്തോ പുറത്തുനിന്ന് ആരോ വന്ന അല്ലെങ്കിൽ ഏതോ ഒരു വ്യക്തി വരുന്ന പോലെയാണ് ആ പയ്യന് ആ വീട്ടിലുള്ള സ്ഥാനം. അതിനെക്കുറിച്ചൊന്നും ഞാൻ വലിയ വിശദമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. പിന്നെ രേണുസുധിനോട് ഒന്നേ പറയുന്നുള്ളൂ, ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് അങ്ങനെ എന്തോ ഒരു ആ ഒരു ചെറിയൊരു റൂമിൻ്റെ അകത്ത് കട്ടിലും എല്ലാ സാധനങ്ങളും അതൊക്കെ ഇട്ടിട്ട് അവിടെ കിടന്ന് താമസിച്ചിരുന്നവരാണ് ഇവർ. അവിടെ നിന്നൊരു ഇത്രയും ഒരു അടിപൊളി വീടിൻ്റെ അകത്ത് ചെന്നിട്ട് ഇപ്പോൾ ഈ പറയുന്ന കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ പുച്ഛമാണ് തോന്നുന്നത്. പിന്നെ ഇവർ ഈ വീഡിയോ ചെയ്തതിന് ശേഷം ഈ വീടുണ്ടാക്കി കൊടുത്ത ഫിറോസ്ക കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. തുടർന്ന് നമുക്ക് ആ ഫിറോസ്ക പറയുന്നതിനോടനുബന്ധിച്ച് തന്നെ എനിക്ക് അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്, അതും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് ആഗ്രഹിക്കുകയാണ്.
നമസ്കാരം. ഇതിനു മുമ്പൊരു വീഡിയോ നിങ്ങൾ കണ്ട് renu sudhi അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത് വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് 100അല്ല 200അല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്.
കേട്ടില്ലേ, പച്ചക്കള്ളമാണെന്ന് ഈ വ്യക്തി 100-200% ഉറപ്പി പറയാൻ കാരണം ഈ വ്യക്തി ഉണ്ടാക്കി കൊടുത്ത വീടാണ്.
മനസ്സിലായ? ആ വീടുണ്ടാക്കാനുണ്ടായിരുന്ന കയ്യിലെ കാശ് എന്ന് വെച്ചാൽ ആ വീടുണ്ടാക്കാനുള്ള ബഡ്ജറ്റും കഴിഞ്ഞ് അവസാനം കയ്യിലെ സ്വന്തം കാശ് എടുത്തിട്ടടക്കം ആ വീടുണ്ടാക്കി കൊടുത്തൊരു വ്യക്തിയാണ്. ആ വ്യക്തി അത്രയും കഷ്ടപ്പെട്ട് അവരുടെയൊക്കെ ദാനം കൊണ്ട് കിട്ടിയിട്ട് അതിനൊരു നന്ദി കാണിക്കണ്ടേ? ഇനി ആ വീട്ടിൽ വല്ല ചോർച്ചുണ്ടെങ്കിൽ അത് ഇതുപോലെ സോഷ്യൽ മീഡിയ വന്ന് പറയുകയാണ് ചെയ്യേണ്ടത്. പകരം നല്ല കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഇവരെ വിളിച്ച് പറയാം. ഇവരെ വിളിച്ച് പറയാത്തൊന്നല്ലല്ല ഈ പറഞ്ഞ renusudhi. മുക്കുന്നതിനും മൂളുന്നതിനും ഓരോ കാര്യങ്ങളും ഇവരെ വിളിച്ച് പറയുന്ന വ്യക്തിയാണ് renusudhi. അത് ഈ വ്യക്തി തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹം പറയുന്ന കുറച്ചുകൂടി കാര്യങ്ങൾ നമുക്ക് കേട്ടു നോക്കാം.
രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ്, സെയിം ലൂവേഴ്സ് നമ്മൾ അതിൻ്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്.
കേട്ടില്ലേ? എല്ലാ വീടുകളിലുള്ളതാണത്. കാറ്റടിക്കുമ്പോൾ നല്ല ചാറ്റൽ മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ വീടിനകത്തേക്ക് വെള്ളം തെറിക്കും. അതിനെയാണ് ഈ പറയുന്ന ചോർച്ചുണ്ട് എന്ന് പറഞ്ഞ renusudhi പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഒരു സഹതാപത്തിന് വേണ്ടി സ്വയമേ ക്രിയേറ്റ് ചെയ്യുന്നതാണ്, അല്ലാണ്ട് അറിയാത്ത കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ഇതേപോലെ ഒരു സെന്റിമെന്റ്സിന് വേണ്ടി അല്ലെങ്കിൽ സഹതാപത്തിന് വേണ്ടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഈ സഹായിച്ചവരുടെ വയറ്റത്തടിക്കുന്നതിന് തുല്യമാണ്. അതൊന്നും മനസ്സിലാക്കാനുള്ള ബോധം ഈ രേണുസുധിക്ക് ഇല്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം നല്ല ബുദ്ധിയുള്ള ഒരു വ്യക്തിയാണ്. എവിടെ എന്ത് പറയണം, എങ്ങനെ ആൾക്കാരെ മുതലെടുക്കണമെന്നൊക്കെ രേണുസുധിക്ക് നല്ല പോലെ അറിയാം. അറിയാത്ത കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ഈ മകന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, മൂത്ത മകന് കയറി ചെന്ന് കഴിഞ്ഞാൽ ആ വീട്ടിൽ താമസിക്കാനുള്ള അല്ലെങ്കിൽ ആ ഒരു റൂം പോലും സ്വന്തമായിട്ടില്ല. മൂന്ന് മക്കൾ, രണ്ട് മക്കളും ഭാര്യയും, ഇവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്ത ഒരു വീട്. അവിടെ കയറി താമസിക്കുന്നത് ആരൊക്കെയാണ്? ഈ മൂത്ത മകൻ കൂടി ഉണ്ടാക്കി കൊടുത്ത വീട്ടിൽ ആ പയ്യന് ഒരു റൂമില്ല. പിന്നെ ആ വീഡിയോ കഴിഞ്ഞ ദിവസത്തൊക്കെ വളരെ ചർച്ച ചെയ്യപ്പെട്ട വീഡിയോ ആണ്. renusudhi ഈ പറയുന്ന നാഴികക്ക് 40 വട്ടം എൻ്റെ സുധിച്ചേട്ടൻ, എൻ്റെ സുധിച്ചേട്ടൻ്റെ വേർപ്പ് കൊണ്ടുണ്ടാക്കിയ സ്പ്രേ, എൻ്റെ സുധിച്ചേട്ടൻ്റെ ചോര പൊടിഞ്ഞ് ആ ചോരയുള്ള ഡ്രസ്സ്, എൻ്റെ സുധിച്ചേട്ടൻ്റെ ഫോട്ടോ, എൻ്റെ സുധിച്ചേട്ടന് ഇഷ്ടപ്പെട്ട പാട്ട് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഈ renusudhi ആ കലാകാരന്, kollamsudhi എന്ന് പറയുന്ന കലാകാരൻ്റെ കഴിവിന് കിട്ടിയ സമ്മാനങ്ങൾ, പുരസ്കാരങ്ങൾ ചാക്കി കെട്ടി കട്ടിൻ്റെ അടിയിൽ ഒളിപ്പിച്ച് വെച്ചേക്കണം. എന്നിട്ട് പറയുന്നത് എന്താണ്? ഇളയമോൻ കണ്ടു കഴിഞ്ഞാൽ എടുത്ത് നശിപ്പിക്കുന്നു. എന്നിട്ട് ഈ പറയുന്ന മൂത്ത മകൻ കിച്ചുവിന്റെ ആ വ്ളോഗിൽ ആ അച്ഛന്റെ സമ്മാനങ്ങൾ അല്ലെങ്കിൽ അച്ഛന് കിട്ടിയ ട്രോഫികൾ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നത് ഈ ചെറിയ പയ്യൻ തന്നെ. അപ്പൊ ആര് കാണാതിരിക്കാനാണ് ഈ പറയുന്ന renusudhi അവിടെ എടുത്തു വെച്ചത്? എന്നിട്ട് അതിനൊരു ന്യായീകരണം. അപ്പൊ ഈ രേണുസുധിയുടെ ന്യായീകരണങ്ങളൊന്നും എവിടെയും കേൾക്കേണ്ട ആവശ്യമില്ല. പിന്നെ രേണുസുധിയുടെ സ്വഭാവം എന്താണെന്ന് ഇപ്പോൾ പക്കയായിട്ട് സോഷ്യൽ മീഡിയയിൽ കൃത്യമായിട്ട് അറിയാം. അത് അവരുടെ കമന്റ് ബോക്സ് നോക്കിയാൽ കൃത്യമായിട്ട് എല്ലാ വ്യക്തികൾക്കും മനസ്സിലാവുന്നതാണ്.
അത് ഞാൻ അംഗീകരിക്കുന്നു.
അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും. പക്ഷെ ആ വീട് പണി കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ TV add ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, TV, അതേപോലെ വാട്ടർ ഫിൽട്ടർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ.
കേട്ടില്ല, എന്തുമാത്രം കഷ്ടപ്പെട്ട് എത്ര പേരുടെ സഹായങ്ങളാണ് ആ ഒരു വീടിന്. ഒരു വീടിനെ മാത്രം കോണ്ടാക്ട് എടുത്ത് ഒരു വീടുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ വീട്ടിലേക്ക് വേണ്ട ഉപ്പ് മുതൽ കർപ്പൂരം എന്ന് പറയുന്ന പോലെ എല്ലാ സാധനങ്ങളും ഇവരുണ്ടാക്കി എത്തിച്ചും കൊടുത്തിട്ട് എന്നിട്ടാണ് ഈ പറയുന്ന നന്ദിയിലായിത്തരം വിളിച്ചു പറയുന്നത്. ഇവർക്കൊക്കെ സഹായിക്കുന്നവരെ, ഇവരിഷ്ടപ്പെടുന്നവരെയാണ് ആദ്യം ചീത്ത പറയേണ്ടത്. ഉറക്കം പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഈ വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ചെയ്താണ്. പക്ഷെ നാളെ പോസ്റ്റ് ചെയ്യുള്ളൂ.
ഈ പറയുന്ന സകലവിധமான ആൾക്കാർക്കും വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആവുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ, അത് വല്ലാത്തൊരു വേദനയാണത്. അപ്പോഴും നമ്മൾ ആലോചിക്കും, എന്താ ഭയങ്കര ഇത്. എനിവേ, ഞാൻ കൂടുതൽ പറയുന്നില്ല. കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഇമോഷണലായി പോകും. ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിന്റെ ഫണ്ട് തികയാതെ, ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ, ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിന്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു.
കേട്ടില്ലേ, ആ വീടിന് അവർ മുടക്കിയ കാശ് പോരാണ്ട് കയ്യിലുള്ള കാശും കൂടി ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് എടുത്ത് ചെലവായത് ആ വീടുണ്ടാക്കി കൊടുക്കുന്ന സമയത്ത് വർക്ക് ഏരിയ ഇല്ല, വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ സോഷ്യൽ മീഡിയക്ക് ഇവരെ നാറ്റിക്കും അങ്ങനെയൊക്കെ പറഞ്ഞ് ഭീഷണി എന്ന് തന്നെ വേണം പറയാം. സ്വന്തം കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള ഭീഷണിയാണ് അവിടെ renu sudhi ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇനി അത് മാത്രമാണോ? അല്ല, ആ ഒരു വീടുണ്ടാക്കി കൊടുത്തു, നല്ലൊരു വീടുണ്ടാക്കി കൊടുത്തു. ആ വീട്ടിൽ അവർ കയറി താമസം തുടങ്ങി. എന്നിട്ടും ആ വീട്ടിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായാലും, ലൈറ്റ് പോവുകയോ ഫ്യൂസ് പോവുകയോ എന്തൊക്കെ ഉണ്ടായാലും ഇവരെ തന്നെ വിളിച്ച് വീണ്ടും വീണ്ടും ഇവരെ കൊണ്ട് ഓരോന്ന് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്ന ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൂടി കേട്ടോ ലാസ്റ്റ് അവരെ.
കുഴപ്പമില്ല, നിങ്ങൾ ആരെ കൊണ്ടുവച്ചാൽ ചെയ്യിച്ചോളൂ, ഞങ്ങളിനി ഫണ്ടില്ല എന്ന് പറയും. അത് കഴിഞ്ഞ് അന്ന് നമ്മൾ ഈ വീട് ഇവർക്ക് കൈമാറുന്ന അന്ന് മാസംഘടന 1 ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് അവർ അന്നത്തെ ഹൗസ് വാമിങ്ങിന്റെ പരിപാടിയൊക്കെ അവിടെ നടത്തിയത്. നമ്മളാരും അവിടെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അതിന് നിന്നിട്ടുണ്ട് വെച്ചാൽ അവർ എത്ര ആൾക്കാരെ കരുതിയെന്ന് നമുക്കറിയില്ല. ഭക്ഷണം തികയാതെ വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവേണ്ട വെച്ചിട്ട് നമ്മൾ ഒരാൾ പോലും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാനോ നിന്നിട്ടില്ല. പിന്നെ കാലത്ത് പരിപാടി കഴിഞ്ഞ് നമ്മൾ ഉച്ചയാകുമ്പോഴത്തേനും അവിടെ നിന്ന് പോരുകയും ചെയ്തു. ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ വിളിച്ച് ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിനൊന്നും ഞങ്ങൾ ഇതുവരെ അവിടെ പോവുക അവരെ ബന്ധപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ പിന്നെ ഈ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം, വെള്ളം ശീതളടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു 4-5,000 രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അവിടെ ഇടിയിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണം. അവർക്ക് മോട്ടർ കത്തിയിട്ട് അതിന് വിളിച്ചു, അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് നമ്മളൊരു വീട്, നല്ലൊരു വീട് തന്നു, അതിന്റെ മെയിൻ്റെനൻസും ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലോക്കലായിട്ടോ മറ്റുള്ള രീതിയിലോ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെനൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക്. പക്ഷേ ഇങ്ങനൊരു വീഡിയോ അവർ ഇടുമെന്നും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കുമെന്നൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
അല്ലേ, ഒരാളൊരു നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് അവസാനം അത് ചെയ്തു കൊടുത്ത അബദ്ധമായി പോയെന്ന് അവരെ കൊണ്ട് തന്നെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തികളാണ് ചെയ്യുന്നത്. ഒരു വീടുണ്ടാക്കി കൊടുത്തു, ആ വീട്ടിൽ കയറി താമസിക്കാനുള്ള എല്ലാ സെറ്റപ്പും ആക്കി കൊടുത്തിട്ട് വീണ്ടും ആ വീടിന് വരുന്ന മെയിൻ്റെനൻസ് ഒക്കെ ഇവർ തന്നെ ചെയ്തു കൊടുക്കണം എന്ന് പറയുന്നത് ഇതെന്ത് വെള്ളരിക്കപ്പെട്ടണം? എത്രയോ ആൾക്കാർ, എന്തിന് ഈ പറയുന്ന kollam sudhi ചേട്ടനും renu sudhiയൊക്കെ പോലും വീടില്ലാതെ എത്രയോ നാളുകൾ താമസിച്ചാണ്. അവസാനം ഒരു വീട് കിട്ടിയപ്പോൾ അഹങ്കാരം, അഹംഭാവം. എന്ത് നാലാൾ അറിയും എന്ന അഹങ്കാരമാണെങ്കിൽ അത് എത്ര നാള് എന്നും കൂടി ചിന്തിക്കണം. ഓക്കെ, kollam sudhi ചേട്ടൻ മരിക്കുന്നത് വരെ ആരാലും അറിയപ്പെടാത്തൊരു വ്യക്തിയായിരുന്നു ഈ പറഞ്ഞ renu sudhi. ടിക്ടോക്കിലൂടെ ആ വീഡിയോ ചെയ്തിരുന്നു, ഇല്ലെന്നൊന്നല്ല പറയുന്നത്. ടിക്ടോക്കിലൊക്കെ വീഡിയോ ചെയ്തിരുന്ന രണ്ടുപേരും, renu sudhi ചെയ്തിരുന്നു, kollam sudhi ചേട്ടൻ ഒരുമിച്ച് ഇന്ന് ചെയ്തിരുന്നതാണ്. എന്നാലും ആരാലും അറിയപ്പെട്ടിരുന്നില്ല. ആ വ്യക്തി മരിച്ചതിന് ശേഷമാണ് ആ വ്യക്തിയുടെ പേരിലാണ് renu sudhi അറിയപ്പെടുന്നതും അറിഞ്ഞു തുടങ്ങിയതും.
അതുകൊണ്ട് തന്നെ ഒരു കാര്യം എപ്പോഴും ഓർക്കുക, അഹങ്കാരം ഇല്ലാതിരുന്നാൽ മതി. ആ വ്യക്തിയുടെ മക്കൾക്ക് കൊടുക്കേണ്ട ഒരു സ്ഥാനവും സ്നേഹവും ഉണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്നില്ല എന്നൊന്നും പറയുന്നില്ല. എന്നാൽ പോലും ഈ പറയുന്ന കിച്ചു, ആ കിച്ചു ആ വീഡിയോ ചെയ്ത് അറിഞ്ഞുകൊണ്ട് തന്നെയാണെന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ് അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്തത്? ആ പയ്യന് ആ വീട്ടിലൊരു സ്ഥാനമില്ല എന്നതുകൊണ്ടാണ്. ഒരു വിരുന്നുകാരൻ്റെ പോലെ ആ വീട്ടിലേക്ക് ഈ പറയുന്ന ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് വരേണ്ട ഒരു അവസ്ഥ ഒരു മകനുണ്ടെങ്കിൽ ആ മകൻ്റെയും കൂടി പേരിൽ കിട്ടിയ വീടാണ്. എന്നിട്ട് ആ മകനൊരു അവകാശമില്ലാത്ത ഒരു അവസ്ഥ വീട്ടിൽ വന്ന് ആ മകന്റെ സ്ഥാനത്ത് വേറെ പലരും വന്ന് കയറി താമസിക്കുന്നു, അഹങ്കാരം കാണിക്കുന്നു. ഇതിനൊക്കെ ഈ പറയുന്ന രേണു തന്നെ വളം വെച്ച് കൊടുക്കുന്നു. പറയണ്ടല്ല, എൻ്റെ മൂത്ത മകനാണ്, എൻ്റെ മൂത്ത മകനാണ്. ആ വാക്കുകളിലും സോഷ്യൽ മീഡിയയിൽ കൂടിയുള്ള സഹതാപത്തിനും സെന്റിമെന്റ്സിനും വേണ്ടി പറയാതെ മനസ്സിൽ തട്ടി ഒരു തവണയെങ്കിലും ആ ചങ്ങനെ സ്നേഹിച്ച് ആ ചങ്ങാതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അത് ആ മരിച്ചു പോയ ഒരു kollam sudhi അങ്ങേരുടെ അനുഗ്രഹം ഉണ്ടാവും. അത് മതി നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം. ഈ വിഷയത്തിൽ ഇനിയും സംസാരിക്കാൻ ഒരു താല്പര്യവുമില്ല. Okay, bye.